കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ താന്ന്യം തെക്ക് വില്ലേജ് സമ്മേളനം പെരിങ്ങോട്ടുകര 110 സഹകരണ സംഘം ഹാളിൽ ചേർന്നു. CITU Cherpu area president P ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം വി സന്തോഷ് അധ്യക്ഷനായി. Secretary K A Babu, N G Jayaraj, V R Biju, K C Manomohan, treasurer C A Vinu എന്നിവർ സംസാരിച്ചു.
ഈ ഗവൺമെന്റ് വന്നു. എത്ര ആളുകൾക്ക് വീട് കൊടുത്ത്? ആ വീട് കൊടുത്തു. വീട് കൊടുത്ത് കുറച്ചല്ലല്ലോ, 4 ലക്ഷത്തി ചില്ലാനം വീടുകൾ കൊടുത്തു. 1 ലക്ഷം വീടുകൾ കൂടി കൊടുക്കാം, 5 ലക്ഷം വീടുകൾ കൊടുക്കാൻ പോവാ. ആ വീടുകളൊക്കെ കൊടുത്താൽ എല്ലാവർക്കും വീടായി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇനിയും നമുക്കതിന്മേ തുടർന്ന് പൂർത്തീകരിക്കണം. ഇത്രയും ആളുകൾ ഇനി വരില്ലല്ലോ. ആ രീതിയിലുള്ള പങ്കെടുക്കാം. കാർഷിക മേഖലയിൽ നെല്ലിന്റെ കാശ് കൊടുക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞുള്ള പരാതികളുണ്ട്. എന്താ കാരണം? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട 20 രൂപയും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട 8 രൂപയും ചേർത്ത് 28 രൂപയാണ് കർഷകന് കൊടുക്കേണ്ടത്. ആ കർഷകന് കൊടുക്കുന്ന 8 രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് മാറ്റിവെച്ച പണമുണ്ട്. പക്ഷേ 20 രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല.